കോവിഡ്-19 കാലത്ത് യുവജനങ്ങളുടെ ജീവിതം തിരുവചന ഭരിതമാക്കുവാൻ യൂത്ത് വിഷ്വൽ ബൈബിൾ സംരംഭവുമായി വൈദികൻ. വചന പാരായണം ദൃശ്യരൂപത്തിലാക്കുവാൻ കൊച്ചി രൂപതാംഗമായ ഫാദർ പ്രിൻസ് മാളിയേക്കലാണ് നേതൃത്വം നൽകുന്നത്.
വചനത്തിന്റെ ശക്തി ലോകം മുഴുവൻ നിറയുവാൻ എന്ന നിയോഗത്തോടെ വിവിധ രാജ്യങ്ങളിൽ ക്രൈസ്തവ യുവതി യുവാക്കളുടെ ജീവിതം തിരുവചനഭരിതമാക്കുവാനാണ് ഈ വൈദികന്റെ ശ്രമം. ഇതിനായി 1334 യുവജനങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും ഓരോ അധ്യായമാണ് വായിച്ച് വീഡിയോ എടുത്ത് അയച്ചു നൽകേണ്ടത്.
യേശു കൈകൾ വെച്ച് പ്രാർത്ഥിക്കുവാൻ വേണ്ടി ചിലർ ശിശുക്കളെ അവന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. ശിഷ്യന്മാർ അവരെ ശകാരിച്ചു. എന്നാൽ അവൻ പറഞ്ഞു, ശിശുക്കളെ എന്റെ അടുത്ത് വരുവാൻ അനുവദിക്കുവിൻ.
വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം. സ്നാപകന്റെ പ്രഭാഷണം. ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ ആരംഭം. ഇതാ, നിനക്ക് മുൻപേ ഞാൻ എന്റെ ദൂതനെ അയക്കുന്നു.
പുനരുത്ഥാനത്തെക്കുറിച്ച്. പുനരുത്ഥാനമില്ലെന്ന് പറയുന്ന സദുക്കായർ അന്നുതന്നെ അവനെ സമീപിച്ചു ചോദിച്ചു, ഗുരോ, ഒരുവൻ സന്താനമില്ലാതെ മരിച്ചാൽ അവന്റെ സഹോദരൻ ആ വിധവയെ വിവാഹം ചെയ്ത് സഹോദരന് സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കണമെന്ന് മോശ അനുശാസിച്ചിട്ടുണ്ട്.
വായിക്കേണ്ട തിരുവചന ഭാഗങ്ങൾ ഫാദർ പ്രിൻസിന്റെ നേതൃത്വത്തിലുള്ള സംഘം തിരഞ്ഞെടുത്ത് നൽകും. ഓരോരുത്തർക്കും വീട്ടിലിരുന്ന് തന്നെ ഇത് ചെയ്യാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അവർ വീഡിയോയിലെടുത്ത് ആ ടീം അംഗങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നു. ടീം അംഗങ്ങളെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന 13 യുവതി യുവാക്കളാണ്. ഇവർ ഒത്തൊരുമിച്ച് ശക്തിയോടുകൂടെ സബ് ടീമുമായി പ്രവർത്തിക്കുന്നു. അങ്ങനെ ലോകത്ത് വിവിധ ഇടങ്ങളിൽ അയക്കുന്ന യുവതി യുവാക്കൾ പ്രാർത്ഥനയോടെ ബലത്തോടെയോടെ മുന്നേറുകയാണ്. ഇതിന് നൽകിയിരിക്കുന്ന പേര് യൂത്ത് ബൈബിൾ എന്നാണ്. ഇതൊരു വിഷ്വൽ ബൈബിളാണ്. വിഷ്വൽ ബൈബിൾ എന്ന് പറയുമ്പോൾ ബൈബിൾ വായിച്ച് ചിത്രീകരിച്ച് നമ്മൾ കാണാവുന്ന രീതിയിൽ മുഴുവൻ ബൈബിളെയും അവർ മാറ്റുകയാണ്. ഇത് ചരിത്രത്തിൽ ആദ്യത്തേതാണ്. മറ്റൊരു വ്യത്യസ്തത എന്ന് പറയുമ്പോൾ വിവിധ രീതികളിലുള്ള വിവിധ വ്യക്തികളാണ് ഇതിൻ്റെ പിന്നിൽ. വിവിധ പ്രായക്കാരായ യുവതി യുവാക്കൾ, വിവിധ റീത്തുകളിലായിരിക്കുന്നവർ ഒത്തൊരുമിച്ച് വിവിധ സംഘടനകൾ അങ്ങനത്തെ വേർതിരിവില്ലാതെ ഒരു മനസ്സോടെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് യൂത്ത് ബൈബിൾ.
ഇതിനായി യൂത്ത് ബൈബിൾ എന്ന വാട്സപ്പ് ഗ്രൂപ്പും അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് ഈ സംരംഭത്തിൽ പങ്കാളികളാകാൻ സാധിക്കും. ഇതിനോടകം തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി യുവജനങ്ങൾ യൂത്ത് ബൈബിൾ എന്ന ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായിട്ടുണ്ട്. ഈ സംഘത്തിൽ നിരവധി വൈദികരും സന്യസ്തരും പങ്കുചേർന്നിട്ടുണ്ട്. Shekinah news bureau, Kochi.